ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേക്കും സ്വാഗതം. വാഹനങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, പ്രത്യേകിച്ച് ഫോർ വീലർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് അത്യാവശ്യ കാര്യങ്ങളാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം വർക്ക്ഷോപ്പിൽ കൊണ്ടു ചെന്നാലൊക്കെ പല സാധനങ്ങളും മാറ്റാറുണ്ട്. ഇപ്പം വണ്ടിയിൽ ഫ്രണ്ട് സസ്പെൻഷൻ സൈഡിൽ സൗണ്ട് എന്നൊക്കെ പറഞ്ഞ് വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെല്ലുമ്പം മെക്കാനിക് ഓടിച്ച് നോക്കുന്നു, പൊക്കി വെച്ച് ഷേക്ക് നോക്കുന്നു, ഷേക്ക് നോക്കിയതിന് ശേഷം കുറച്ച് സാധനങ്ങളുടെ പേര് പറഞ്ഞിട്ട് അത് മാറുന്നു. ആ സാധനങ്ങൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അങ്ങനെ കോമൺ ആയിട്ട് ഫ്രണ്ട് വീൽ ഡ്രൈവ് വരുന്ന വാഹനങ്ങളിൽ വരുന്ന കുറച്ച് സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തരാം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ രണ്ട് അതിഥികൾ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് സ്റ്റെബിലൈസർ ലിങ്കും രണ്ടാമത്തത് കട്ട് ബുഷുമാണ്. ഇത് സുമോയുടെ കട്ട് ബുഷാണ്. സുമോ സ്കോർപ്പിലൊക്കെ വരുന്ന ടൈപ്പ് കട്ട് ബുഷാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് ഇത്തിരി വലിയ സാധനം എടുത്തതാണ്. ഡി ബുഷ് എന്നും പറയും, കട്ട് ബുഷ് എന്നും പറയും. കട്ട് ബുഷ് എന്ന് പറയുന്നത് ഇതാണ്ടേ ഇങ്ങനെ കട്ടിങ് വരുന്നൊരു ബുഷ് ആയതുകൊണ്ടാണ്. ഡി ബുഷ് എന്ന് പറയുന്നത് ഇതിൻ്റെ രൂപം എന്താ, ഡി പോലെ ആയതുകൊണ്ടാണ് കണ്ടാ. സ്റ്റെബിലൈസർ ബാർ എന്ന് പറഞ്ഞൊരു സാധനം വരുന്നുണ്ട്. അത് ഏതെങ്കിലും വണ്ടിയിൽ ഞാൻ കാണിച്ചു തരാം. അതങ്ങനെ ഇളക്കി എടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വളരെയധികം കുറവാണ്. കാര്യം എന്തെങ്കിലും സാഹചര്യത്തിൽ ആക്സിഡൻറ്റോ വല്ലതും സംഭവിച്ച് ബെൻഡായാൽ മാത്രമേ അത് റീപ്ലേസ് ചെയ്യേണ്ട സാഹചര്യം വരുള്ളൂ. അതിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ചാൽ ഈ ഒരു സാധനങ്ങളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ചാൽ രണ്ട് സ്റ്റെബിലൈസർ ലിങ്ക്, സ്റ്റെബിലൈസർ റാഡ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് തന്നെ അത് ഈ പേരുണ്ട്, ആ പേരിൽ തന്നെ അതിന് അർത്ഥമുണ്ട്. അതായത് രണ്ട് ഭാഗത്തുള്ള ടയറുകളെയും സ്റ്റെബിലൈസ് ചെയ്ത് നിർത്തുക, ഒരേപോലെ പ്രവർത്തിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിർത്തുക. അതായത് വണ്ടിയുടെ ഒരു ചാഞ്ചാട്ടം ഉണ്ടല്ലോ, അതായത് ബോഡി റോളിങ് വളരെയധികം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു സാധനമാണ് സ്റ്റെബിലൈസർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു സ്റ്റെബിലൈസർ റോഡിൻ്റെ ലിങ്കാണിത്. ഇതെന്ന് വെച്ചാൽ പല വാഹനങ്ങളും പല രീതിയിലായിരിക്കും വരുന്നത്. ചില വണ്ടികളിൽ ലോവർ ആമിൽ നിന്ന് സ്റ്റെബിലൈസർ റോഡിലോട്ട് പോരും. അത് കണക്ക് തന്നെ ചില വാഹനങ്ങളിൽ ഷോക്കിൽ നിന്ന് സ്റ്റെബിലൈസർ ലിങ്കിലോട്ട് വരും. അപ്പം കൂടുതലും വരുന്നത് ഷോക്ക് അബ്സോർബറിൽ നിന്നാണ് സ്റ്റെബിലൈസർ ലിങ്കിലോട്ട് വരുന്നത്. ഷോക്ക് അബ്സോർബർ മുകളിലേക്കും താഴേക്കും പോകുന്നതിനനുസരിച്ച്, അതായത് ഇടത്തെ വീല് മുകളിലോട്ടും താഴോട്ടും പോകുന്നതിനനുസരിച്ച് തന്നെ വലത്തെ വീലിനെയും മാക്സിമം മുകളിലോട്ടും താഴോട്ടും ഒരുമിച്ചാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു സ്റ്റെബിലൈസർ റോഡിൻ്റെ പ്രവർത്തനം. അപ്പോൾ സ്റ്റെബിലൈസർ റോഡിനെയും ഓരോ ഭാഗത്തെ വീലിൻ്റെ ആക്ഷനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാധനമാണ് സ്റ്റെബിലൈസർ ലിങ്ക്. അത് കണക്ക് തന്നെ ഈ ഒരു സ്റ്റെബിലൈസർ റോഡിനെ വണ്ടിയുടെ ഫ്രെയിമുമായിട്ട് അല്ലെങ്കിൽ ചേസുമായിട്ട് ബന്ധിപ്പിച്ച് നിർത്താൻ സഹായിക്കുന്ന സാധനമാണ് ഈ ഒരു കട്ട് ബുഷ് അല്ലെങ്കിൽ ഡി ബുഷ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്തുള്ള ബോളൊക്കെ ഡാമേജ് ആയിട്ട് ഇതിങ്ങനെ നീളം തള്ളാൻ തുടങ്ങും, ടക്ക് ടക്കെന്ന് ശബ്ദവും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങും. അത് കണക്ക് തന്നെ കുറേ നാൾ ഒതുക്കിയിട്ടിരിക്കുന്ന ഒരു വാഹനമാണെങ്കിൽ ഇത് ടൈറ്റ് ആവും. ടൈറ്റ് ആയതിനു ശേഷം ക്രിക്ക് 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 ഇത്തരത്തിലുള്ള ശബ്ദം വരാനുള്ള സാധ്യതയും വളരെയധികം കൂടും. നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് വലിയ കട്ടറിൽ വീഴുമ്പോഴല്ല ഇതിൻ്റെ കൂടുതലും ശബ്ദം കേൾക്കുന്നത്. കേൾക്കുന്നത് കൂടുതലും ചെറിയ ചെറിയ കട്ടറിലോ ചെറിയ കട്ടിങ്ങിലോ അല്ലെങ്കിൽ ഒരു ഇറഗുലറായിട്ടുള്ള റോട്ടിൽ കൂടെയോ അല്ലെങ്കിൽ പരുപരുത്ത കല്ലുകളുടെ റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോൾ കട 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 എന്ന് പറഞ്ഞ് ശബ്ദം കേട്ടുകൊണ്ടിരിക്കും. അത് കൂടുതലും ദാ ഈ ഒരു സ്റ്റെബിലൈസർ ലിങ്കിൻ്റെ പ്രശ്നം കൊണ്ടായിരിക്കും. അപ്പോൾ സ്റ്റെബിലൈസർ ലിങ്ക് കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ സ്റ്റെബിലൈസർ ലിങ്ക് ലെഫ്റ്റും റൈറ്റും രണ്ടും കൂടെ ഒരുമിച്ച് തന്നെ മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
അറിയാനുള്ള ഏറ്റവും വലിയൊരു മാർഗ്ഗം എന്ന് വെച്ചാൽ വണ്ടി അങ്ങനെ നിർത്തിയിട്ടിരുന്നിട്ട് നല്ല രീതിയിൽ ഷേക്ക് ചെയ്ത് നോക്കുക. അപ്പോഴത്തേക്ക് ടക്ക് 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 എന്നും പറഞ്ഞിട്ട് ഇത് കിടന്ന് അടിക്കുന്ന ശബ്ദം കേൾക്കും. കേടാവുന്ന രീതി എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഒരു ബോളുണ്ട്, ഇതൊരു ബോൾ ജോയിൻ്റ് ആണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. ആ ബോൾ തേഞ്ഞ് ഡാമേജ് ആയതിനു ശേഷം ഇത് നീളം തള്ളാൻ തുടങ്ങും. അത് കൊച്ചു പിള്ളേരുടെയൊക്കെ പല്ലടന്നു മാറാകുമ്പോഴത്തേക്ക് ആടത്തില്ലേ, അതുപോലെ ഇങ്ങനെ പടപടാ കിടന്ന് ആടും. ഇപ്പം രണ്ട് സൈഡും ഒരേ കണക്ക് കേടാവത്തില്ല. ഇതിൻ്റെ ഈ ഒരു സൈഡാണ് ഡാമേജ്, ഈ ഒരു സൈഡ് വലിയ കുഴപ്പമില്ല, പക്ഷേ എന്നാലും ടക്ക് ടക്ക് സൗണ്ട് കേൾക്കും. അപ്പോൾ സ്റ്റെബിലൈസർ ഇങ്ങനെ ശബ്ദം കേൾക്കുന്നത് അത് കണക്കായിരിക്കും. ഓടിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കട്ടിലൊക്കെ പോകുമ്പോഴോ ചെറിയ കട്ടിങ്ങിലൊക്കെ വീഴുമ്പോഴത്തേക്ക് കാലിൻ്റെ ഭാഗത്തായിട്ട് ചില വണ്ടികളിൽ ഡിക് ഡിക് എന്നും പറഞ്ഞ് ഇടി വരും, അല്ലെങ്കിൽ കുടു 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 കുടുക്കെന്നും പറഞ്ഞൊരു ശബ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ ഈ ഒരു ഡി ബുഷ് അല്ലെങ്കിൽ കട്ട് ബുഷ്, സ്റ്റെബിലൈസർ റോഡിൻ്റെ ഈ ഒരു കട്ട് ബുഷിന് തേയ്മാനം സംഭവിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ ഉൾഭാഗം മൊത്തം തേഞ്ഞു പോയിട്ട് ഇതിൻ്റെ അകത്ത് സ്റ്റെബിലൈസർ കിടന്നിട്ട് ഇതാ ഇതുപോലെ അടിക്കാൻ തുടങ്ങും. കണ്ടോ, ഇങ്ങനെ അടിക്കുമ്പോഴാണ് ഡുക് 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 എന്ന് സൗണ്ട് വരും. അപ്പോൾ സ്റ്റെബിലൈസർ ലിങ്ക് എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഇട്ട് കാണും. അത് കണക്കിന് കട്ട് ബുഷ് അല്ലെങ്കിൽ ഡി ബുഷ് എന്തിനാന്നുള്ളതും ഒരു ഐഡിയ ഇട്ട് കാണും. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ കേടാവുകയാണെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലുള്ള ശബ്ദങ്ങളായിരിക്കും കേൾക്കുന്നത്. അപ്പം നമുക്ക് അടുത്ത സാധനത്തിലോട്ട് പോകാം. അടുത്ത വരുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ ടയറോഡൻറ്റും അത് കണക്ക് തന്നെ റാക്കൻറ്റ് അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ്. സ്റ്റിയറിങ്ങിൻ്റെ റാക്കിലാണ് ഫിറ്റ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇതിനെ റാക്കൻറ്റ് എന്നും സ്റ്റിയറിങ്ങിൻ്റെ ഭാഗത്തായിട്ട് ഇതാ ഈ ഒരു ബോൾ ജോയിൻറ്റ് ഉൾപ്പെടെ വരുന്നതുകൊണ്ട് സ്റ്റിയറിംഗ് ബോൾ ജോയിൻ്റ് എന്നും ഇതിനെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടയറോഡൻറ്റ് വരുന്നത് വെച്ചാൽ നമ്മളുടെ വണ്ടിയുടെ ടയറിൻ്റെ ഭാഗത്തായിട്ടായിരിക്കും വരുന്നത്. ഇപ്പം നമ്മളെ വണ്ടി ലെഫ്റ്റും റൈറ്റും തിരിക്കുമ്പോഴത്തേക്ക് ഇതാ ഇതിപ്പം ഫ്ലെക്സിബിളാണ്, എങ്ങനെ വേണമെങ്കിലും ലെഫ്റ്റോ റൈറ്റോ എങ്ങനെ വേണമെങ്കിലും ഇതാ ഇത് കണക്ക് വർക്കായി കൊടുക്കും. ഇതിപ്പം ദാ ഇതുപോലെ ഇപ്പം ഇത് ടയറിൻ്റെ ഭാഗത്ത് നെക്കൽ സെറ്റിൽ ടൈറ്റ് ആയിരിക്കും. വണ്ടി വർക്കാവുന്നതിനനുസരിച്ച് ഇതിപ്പോൾ ഇങ്ങനെ കയറി വരുന്നതാണ് കാണിച്ചത്. ഇതിലാണ് നമ്മൾ അലൈൻമെൻറ്റ് ചെയ്യുമ്പോൾ ടോയൊക്കെ അഡ്ജസ്റ്റ് ആവുന്നത്. ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് ടോ അഡ്ജസ്റ്റിംഗ് എന്നാണ് പറയുന്നത്. ഈ രീതിയിലായിരിക്കും ഈ ഒരു ടയറോഡൻറ്റും സ്റ്റിയറിംഗ് ബോൾ ജോയിനും വരുന്നത്. ഈ ഒരു ഭാഗത്തോട്ട് വരുന്ന സാധനം വെച്ചാൽ സ്റ്റിയറിംഗ് ബോക്സ് ആയിരിക്കും. ഈ ഒരു ഭാഗത്ത് സ്റ്റിയറിംഗ് ബോക്സ് വരുന്നു. നമ്മളെ വണ്ടി ഓടുമ്പോൾ കട്ടറിലൊക്കെ വീഴുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ ആക്ഷൻ ചെയ്ത് കൊടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ലെഫ്റ്റും റൈറ്റൊക്കെ തിരിക്കാൻ നേരത്ത് ഈ ഒരു ടയറോണിൽ നിന്ന് നമ്മൾ നെക്കിൾ സെറ്റ് ലെഫ്റ്റും റൈറ്റൊക്കെ തിരിയും. അതായത് ഫ്ലെക്സിബിൾ ആയിരിക്കും, എല്ലാ രീതിയിലും ഫ്ലെക്സിബിൾ ആയിരിക്കും. നമ്മൾ ലെഫ്റ്റും റൈറ്റും തിരിക്കുമ്പോഴാണെങ്കിലും കട്ടറി വീഴുമ്പോഴാണെങ്കിലും പെട്ടെന്ന് ബ്രേക്ക് ഔട്ടുമ്പോഴാണെങ്കിലും ഒക്കെ ഇതിങ്ങനെ കട്ടറി വീഴുമ്പോൾ ഇത് കണക്കുള്ള ആക്ഷൻ, ചെറുതായിട്ട് മുമ്പോട്ടും പുറകോട്ടും ആണെങ്കിൽ ഇത് കണക്കുള്ള ആക്ഷൻ, അത് കണക്ക് തന്നെ നിന്ന് കറങ്ങിയാണെങ്കിൽ ഈ ഒരു ഭാഗം ഇത് കണക്ക് നിന്ന് കറങ്ങി കൊടുക്കും. അതേപോലെ തന്നെ ഈ ഒരു സൈഡുണ്ടല്ലോ, ഈ ഒരു ഭാഗം വർക്കാകുന്നതിനനുസരിച്ച് തന്നെ ഈ ഒരു ഭാഗം ഇപ്പോൾ നെക്കിൾ സെറ്റ് സ്റ്റഡി ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ലെഫ്റ്റും റൈറ്റും അനങ്ങി കൊടുക്കണം. ഈ സ്റ്റഡി ആയിട്ട് തന്നെ ഇരിക്കുകയാണെങ്കിൽ ഇതിപ്പോൾ കറങ്ങി മാത്രമേ കൊടുക്കുന്നുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും ഈ രീതിയിൽ അനങ്ങുന്നില്ല. സ്റ്റഡി ആയിട്ടിരിക്കുകയാണെങ്കിൽ ഈ ഭാഗം ഇത്രയും പൊട്ടിപ്പോവും. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ ടയർ സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ മുകൾ ഭാഗത്ത് ഷോക്ക് അബ്സർവറിൻ്റെ ഭാഗം ഫിക്സഡ് ആയിരിക്കും. ലെഫ്റ്റ് റൈറ്റ് കൂടുതലായിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ ക്യാമ്പർ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറി കൊടുക്കുന്നില്ല, ഫിക്സഡ് ആയിരിക്കും വരുന്നത്. ഇപ്പം ഇതിൻ്റെ ഒരു കാര്യം വെച്ചാൽ നമ്മൾ ഇതിങ്ങനെ വർക്കാവുന്നതനുസരിച്ച് കണ്ടോ, ഇതിങ്ങനെ വർക്കാവുന്നതിനനുസരിച്ച് ഇതിപ്പോൾ ഞാൻ ഫിക്സ് ചെയ്ത് പിടിച്ചേക്കാണ്, ഫിക്സ് ചെയ്ത് പിടിച്ചേക്കാണ്. ഇത് വർക്കാവുന്നതിനനുസരിച്ച് കണ്ടോ ഇങ്ങനെ ആടിക്കൊടുക്കും. അപ്പോൾ ഇത്തരത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനം വരുന്നത്. ഇപ്പം ഈ ഒരു സാധനങ്ങൾ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ടയർ വെട്ടിത്തേഞ്ഞ് പോകും. നേരത്തെ കണ്ട സ്റ്റെബിലൈസർ ലിങ്കും കട്ട്ബുഷും കംപ്ലൈൻറ്റ് ആയാൽ ശബ്ദം വരും എന്നുള്ളതല്ലാതെ മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ടയറോഡിന് സ്റ്റിയറിംഗ് ബോൾ ജോയിനും കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ടയർ വെട്ടിത്തേയും. ഇപ്പോൾ ഈ ഒരു ടയറോണ്ട് നോക്കുകയാണെങ്കിൽ ഇത് ഡാമേജ് ആണ്. സാധാരണഗതിയിൽ ടയറോഡിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്ക് അത്യാവശ്യത്തിന് ടൈറ്റ് ആയിട്ടിരിക്കും. നമ്മൾ കൈവച്ച് പിടിച്ചാലൊക്കെ അനങ്ങുന്നുണ്ടെങ്കിൽ നല്ല ടൈറ്റ് ആയിട്ടായിരിക്കും അനങ്ങുന്നത്. ഇതിൻ്റെ അകത്തെന്താ, ഇതുപോലൊരു ബോൾ ജോയിൻറ്റ് സിസ്റ്റം ആയിരിക്കും ഇതിൻ്റെ ഉള്ളിലും വരുന്നത്. അതിൽ തേയ്മാനം സംഭവിച്ചിട്ട്, അതായത് ഇതിൻ്റെ അകത്ത് വരുന്ന ഹൗസിംഗ് ഭാഗത്തോ അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബോളിനോ തേയ്മാനം സംഭവിച്ചിട്ട് ആടും. അത് കണക്കിന് നീളം തള്ളാൻ തുടങ്ങും, ഇങ്ങനെ മുകളിലോട്ടായിട്ട് നീളം തള്ളാൻ തുടങ്ങും. ഇതിനുണ്ട് അങ്ങനെ നീളം തള്ളൽ. അപ്പോൾ അത്തരത്തിൽ നീളം തള്ളി തുടങ്ങുമ്പോഴത്തേക്കുള്ള കുഴപ്പം വെച്ചാൽ നമ്മളെ അലൈൻമെൻറ്റ് സ്ലിപ്പാകും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കട്ടറിലൊക്കെ ചെറിയ കട്ടറി വീണാലും വലിയ കട്ടറി വീണാലും പട്ടക്കട്ട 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 പട്ടാന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ശബ്ദം ഉണ്ടായിരിക്കും. അത് കണക്ക് തന്നെ സ്റ്റിയറിംഗ് ബോൾ ജോയിൻ്റെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ നമ്മൾ ഓട്ടത്തിൽ കട്ടറിലൊക്കെ വീഴുമ്പോൾ സ്റ്റിയറിംഗിലും കൂടെ ഒരു അടി വരും. അപ്പം ആ ഒരു അടി നമുക്ക് കൃത്യമായിട്ട് നമ്മളെ കയ്യിൽ കിട്ടും. ചില വാഹനങ്ങളിൽ ഇപ്പം ചെറിയ രീതിയിലാണ് കംപ്ലൈൻറ്റ് ആയിട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ കിട്ടത്തില്ല ആ ഒരു കംപ്ലൈൻറ്റ്. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഷേക്ക് ചെയ്ത് നോക്കുമ്പോൾ ലെഫ്റ്റും റൈറ്റും അടി വരുന്നുണ്ടെങ്കിൽ, അതായത് ഭയങ്കരമായിട്ടായിരിക്കത്തില്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ ടെക്ക് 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 എന്നുള്ള രീതിയിൽ പ്ലേ വരും. ലെഫ്റ്റും റൈറ്റും ആട്ടി നോക്കുമ്പോഴത്തേക്ക് അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ബൂട്ടൊക്കെ ഉണ്ടായിരിക്കും. സംശയം കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ആ ബൂട്ടിൻ്റെ മുകളിൽ കൂടെ പ്രസ് ചെയ്ത് ഈ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് ഇങ്ങനെ പിടിച്ചു നോക്കുകയാണെങ്കിൽ ഈ ബോൾ ജോയിൻ്റ് അകത്ത് കിടന്ന് ഇങ്ങനെ നീളം തള്ളുന്നത് നമുക്ക് കൃത്യമായിട്ട് നമ്മളെ കയ്യിൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ടയറോഡൻറ്റും സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റും കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വണ്ടിയിലെ ടയർ നല്ല രീതിയിൽ വെട്ടിത്തേഞ്ഞ് പോകും. നമുക്കൊരു ഡ്രൈവിംഗ് കംഫർട്ട് കാര്യങ്ങൾ കിട്ടത്തില്ല. കൊട്ട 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 എന്ന് പറയുന്ന നല്ല രീതിയിലുള്ള ശബ്ദവും കാര്യങ്ങളും കേൾക്കും. കുറച്ച് നാൾ ഈ ശബ്ദം കേട്ടിട്ടും നിങ്ങൾ മൈൻഡ് ചെയ്യാതെ ഓടിയാണെങ്കിൽ ഈ സാധനം ഊരിപ്പോകും എന്നുള്ളത് ഉറപ്പാണ്. ഊരിപ്പോവുകയാണെങ്കിൽ വണ്ടി തെക്ക് വടക്ക് പോകാനും ആക്സിഡൻറ്റ് സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അപ്പം ഈ സാധനങ്ങൾ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. അടുത്തൊരു ഭാഗമാണ് ലോവർ ആം, ലോവർ വിഷ്ബോൺ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു വാഹനത്തിനെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ലോവർ ആം എന്ന് പറഞ്ഞാൽ. ഒരു വാഹനത്തിൻ്റെ ടയറിനെ സ്റ്റഡിയായിട്ട് നിൽക്കാൻ വേണ്ടി സഹായിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ് ഈ ഒരു ലോവർ ആം എന്ന് പറഞ്ഞാൽ. ലോവർ ആം ചില സാഹചര്യങ്ങളിൽ മാത്രമേ മൊത്തത്തിൽ മാറേണ്ട ഒരു സാഹചര്യം വരാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബുഷ് കംപ്ലൈൻറ്റ് ആവാറുണ്ട്. ദാണ്ട ഇത് കണ്ടോ ബുഷ് പൊട്ടിയിരിക്കുന്നത്. ഇതിൽ ഇതിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും ഇവിടെയൊക്കെ പൊട്ടലായിട്ടിരിക്കുന്നുണ്ടോ. അപ്പം ഒരു ഗുഡു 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 എന്ന് പറഞ്ഞ് നിരന്തരം, അതായത് ചെറിയ കട്ടറോ വലിയ കട്ടറോ ചിലപ്പോൾ നല്ല റോട്ടിൽ കൂടെ പോയാലും ചെറിയ രീതിയിലെങ്കിലും ഗുഡു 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 സൗണ്ട് കേട്ടോണ്ടിരിക്കും. ഇത് ചെറുതായിട്ട് അനങ്ങുന്നതിനനുസരിച്ച് വരെ ശബ്ദം കേട്ടോണ്ടിരിക്കും. അത് കണക്ക് തന്നെ ഇതിൻ്റെ ബോൾ ജോയിൻറ്റ് കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ ക്രക് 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 എന്നുള്ള സൗണ്ടും, അത് കണക്ക് വലിയ കട്ടിലൊക്കെ കയറുമ്പം നല്ല രീതിയിൽ ടപ്പ് ടപ്പ് എന്നുള്ള ശബ്ദവും കേൾക്കും. അതുപോലെ തന്നെ കുറേ നാൾ നമ്മൾ ചെറിയ രീതിയിൽ ശബ്ദം കേട്ടിട്ട് മൈൻഡ് ചെയ്യാതെ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് നിന്ന് ക്രോ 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 എന്നൊക്കെ പറഞ്ഞ് ശബ്ദം കേട്ടു തുടങ്ങും. അത്തരത്തിൽ ശബ്ദം കേൾക്കുന്ന എക്സ്ട്രീം ലെവലാണ്. പിന്നെ വരുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ബോൾ ജോയിൻറ്റ് ഊരിപ്പോവുക എന്നുള്ളതാണ്.
അപ്പോൾ ലോവർ ആമിൻ്റെ അതായ ഒരു ബുഷ് വരുന്ന ഭാഗവും അതാണെങ്കിൽ ഈ ഒരു ബുഷ് വരുന്ന ഭാഗവും നമ്മളെ വണ്ടിയിലെ സബ് ഫ്രെയിമിൽ കയറ്റി നല്ല രീതിയിൽ ബോൾട്ടിട്ട് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്ത് നിർത്തിയേക്കും. ഇതിങ്ങനെ നല്ല ഇങ്ങനെ ഈ രീതിയിൽ ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കും. അപ്പോൾ വർക്കാവുന്നത് വെച്ചാൽ ഈ ലോവർ ആം കട്ടിലൊക്കെ വീഴുമ്പോഴത്തേക്ക് ലോവർ ആം ഇങ്ങനെ മുകളിലോട്ട് തട്ടി ബുഷ് ഇങ്ങനെ ഇരിക്കും. ബുഷ് ഈ ഒരു ഭാഗം ഉണ്ടാവും, ചളുങ്ങ് കണക്ക് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് വർക്കായിക്കൊണ്ടിരിക്കും. ഈ രീതിയിൽ ഇങ്ങനെ വർക്കാവും. അപ്പോൾ ഈ ഒരു ലോവർ ആം ബോൾ ജോയിൻ്റെ പ്രവർത്തനം വെച്ചാൽ നേരത്തെ ടൈറോഡിന് പറഞ്ഞല്ലോ അതേ കണക്കുള്ള പ്രവർത്തനമാണ്. ഇതിൻ്റെ നെക്കിൾ സെറ്റ് ഇതിലോട്ട് കയറി നിൽക്കും. ഈ ലെഫ്റ്റ് റൈറ്റ് കറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കറങ്ങും. പിന്നെ അതുപോലെ തന്നെ കട്ടറിൽ വീഴുമ്പോഴത്തേക്ക് ഇത് മുകളിലോട്ടും താഴോട്ടും ആക്ഷൻ ചെയ്യുമല്ലോ. അപ്പം ഈ ഒരു സെറ്റ് ഇതിലിങ്ങനെ ഇരുന്നിട്ട് ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ ആക്ഷൻ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ ആക്ഷൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ ബോൾ ജോയിൻ സെറ്റ് പൊട്ടിപ്പോകും എന്നുള്ളതാണ്. ലെഫ്റ്റ് റൈറ്റ് ഇതിനൊക്കെ ഇങ്ങനെ ആക്ഷൻ ചെയ്ത് കൊടുക്കും. ടയർ തിരിയുന്നതിനനുസരിച്ച് ഈ ഒരു ബോൾ ജോയിൻ സെറ്റോടെ തിരിഞ്ഞു കൊടുക്കും. ഇതിൻ്റെ ഉള്ളിലുള്ളതാ ഇതിപ്പോൾ ചെറുതായിട്ട് കീറി ഇരിപ്പുണ്ട്, ഇതിൻ്റെ ഉള്ളിലോട്ട് കാണാൻ പറ്റുമോ എന്നുള്ളത് നോക്കട്ടെ. ആ ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കിയേ, ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഗ്രീസും ഒരു ബോളും കൂടി ഇരിക്കുന്നുണ്ടോ. ഈ ഒരു സാധനം തേയ്മാനം വന്ന് ഡാമേജ് ആയി കഴിയുമ്പോഴത്തേക്ക് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ നമ്മൾ പല്ലാടുന്ന കണക്ക് ഇതിങ്ങനെ നൈസിനാടും, അത് കണക്ക് തന്നെ നീളം തള്ളാൻ തുടങ്ങും. അത്രയും സാഹചര്യം വരെ വെച്ചുകൊണ്ടിരിക്കരുത്. ചെറിയ രീതിയിൽ തന്നെ ശബ്ദം കേട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെന്നിട്ട് ചെക്ക് ചെയ്ത് ലോവറാമിൻ്റെ പ്രശ്നമാണ്. ഇപ്പം ബുഷിൻ്റെയൊക്കെ പ്രശ്നം ചിലപ്പം സൗണ്ട് കൊണ്ട് മാത്രം തിരിച്ചറിയണമെന്നില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ടോർച്ച് അടിച്ച് നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ ഇത് കണ്ട ഇതിൻ്റെ ഉള്ളിലുള്ള ഇതിനൊക്കെയുള്ള കൊച്ചു കൊച്ചു പൊട്ടലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനത്തെ പൊട്ടലുകളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലോവറാമിൻ്റെ ഈ ഒരു ബുഷ് സെപ്പറേറ്റ് മാറാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ലോവറാമും വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ്. ഇനി വരുന്ന പ്രധാനപ്പെട്ട രണ്ട് ഭാഗങ്ങളാണ് ഷോക്ക് അബ്സോർബറും അത് കണക്ക് തന്നെ അതിൻ്റെ കിറ്റും. ഇതിലൊരു കോയിലൊക്കെ വരും. ആ കോയിൽ അതായത് ഒരു സ്പ്രിങ് വരുന്നുണ്ട്. ആ സ്പ്രിങ് സാധാരണഗതിയിൽ ഇതിൻ്റെ കൂട്ടത്തിൽ മാറേണ്ട സാഹചര്യമില്ല. ഇൻ കേസ് എന്തെങ്കിലും രീതിയിൽ പൊട്ടലോ അല്ലെങ്കിൽ ബലക്ഷയമോ തോന്നുകയാണെങ്കിൽ മാത്രം മാറിയാൽ മതി. വളരെ വിരളമായിട്ടായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ സാധാരണഗതിയിൽ ഫ്രണ്ട് വീൽ ഡ്രൈവ് വാഹനങ്ങളിൽ വരുന്നത്. വെയിറ്റ് കൂടിയ വാഹനങ്ങളെ സംബന്ധിച്ച് റഫ്യൂസ് ചെയ്യുകയോ കട്ടലൊക്കെ കൊണ്ട് ചെന്ന് ചടപട ഇട്ട് ഓടുകയോ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും പൊട്ടി കണ്ടുവരാറുണ്ട്. ഇപ്പം ഈ ഒരു മൗണ്ടിങ് വരുന്നത് വെച്ചാൽ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ദാ ഇതുപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബെയറിങ്ങും വരാറുണ്ട്. അത് മറ്റൊരു വണ്ടിയുടെ സാധനം എടുത്ത് കാണിച്ചു തരാം. ഒരു വാഹനത്തിൻ്റെ വീലിനെ സ്റ്റഡിയായിട്ട് നിർത്താൻ സഹായിക്കുന്ന വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഭാഗവും അത് കണക്ക് തന്നെ നമ്മൾ വണ്ടി കട്ടലും മറ്റൊക്കെ വീഴുമ്പോൾ ഉണ്ടാകുന്ന ഷോക്കിനെ അബ്സോർബ് ചെയ്യുന്നൊരു ഭാഗവും ദാ നിങ്ങൾ ഈ കാണുന്ന സാധനമാണ്. ഇതൊരു സ്ട്രഡ് എലമെൻ്റ് ആണ്. അതായത് ഷോക്ക് അബ്സോർബർ എന്ന് പറയുന്നത് പൂർണ്ണാർത്ഥത്തിൽ ഒരു ഷോക്ക് അബ്സോർബർ അല്ല, ഇത് ഷോക്ക് അബ്സോർബറിൻ്റെ ഒരു സ്ട്രഡ് എലമെൻ്റ് ആണ്. ഈ ഒരു സ്ട്രഡ് എലമെൻ്റ് ആണ് സാധാരണ ഇതിൽ കംപ്ലൈൻറ്റ് ആവുന്നത്. ഇത് കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ നല്ല റോട്ടിൽ കൂടെ പോയാലും കിടുക്കം നല്ല dig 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 എന്ന് പറയുന്ന ശബ്ദവും അത് കണക്ക് തന്നെ കട്ടറിലൊക്കെ വീഴുമ്പം ചില സാഹചര്യങ്ങളിൽ ഇപ്പം ഇത് വർക്കാവാതിരിക്കുന്ന സാഹചര്യമാണ് ഈ ബൗൺസിങ് ശബ്ദമായിരിക്കത്തില്ല കേൾക്കുന്നത്. നമ്മളിങ്ങനെ ഈ മരത്തടിയിലൊക്കെ ഇരിക്കുമ്പോൾ എടുത്ത് അടിക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ ഇട്ട് കളിക്കുന്ന കണക്കൊരു ഫീലിംഗ് ഒക്കെ വരും. അപ്പം ഷോക്ക് അബ്സോർബർ കംപ്ലൈൻറ്റ് ആകുമ്പോഴത്തേക്ക് വരുന്ന ശബ്ദം ആ രീതിയിലാണ് വരുന്നത്. കിടുക്കം വരുന്ന കാര്യം വെച്ചാൽ ഈ ഒരു ഭാഗം കണ്ടോ, ഇവിടെ ഇങ്ങനെ പ്ലേ വരും. ഇതിപ്പം മരിച്ച ഷോക്കാണ്, റിട്ടേൺ വരത്തില്ല. ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മളിങ്ങനെ പിടിച്ചു നോക്കുമ്പോൾ ടക്ക് ടക്ക് എന്ന് പറഞ്ഞ് പ്ലേ വരും. അങ്ങനെ പ്ലേ വരുന്നൊരു സാഹചര്യത്തിൽ കിടുക്കം വരും. കിടുക്ക് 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 എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ശബ്ദം വരും. അല്ലാത്ത സാഹചര്യം എന്ന് വെച്ചാൽ ഇത് കട്ടറിൽ വീഴുമ്പോഴത്തേക്ക് ബൗൺസിങ് ആയിരിക്കും. ഒട്ടും ഷോക്ക് വർക്കാവാതെ വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള ബൗൺസിങ് വരും. നമ്മളെ വണ്ടിയുടെ ഫ്രണ്ട് വീലിനെ സ്റ്റഡി ആയിട്ട് നിർത്താൻ സാധിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. നമ്മൾ നിക്കൽ സെറ്റിൻ്റെ ഭാഗം ഇവിടെ ഇങ്ങനെ കയറി കിടക്കും. ഇവിടെ രണ്ട് ബോൾട്ട് ഇട്ട് നല്ലോണം ടൈറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അത് സ്റ്റഡി ആയിട്ട് നിൽക്കും. സാധാരണഗതിയിൽ ക്യാമ്പറും കാര്യങ്ങളൊക്കെ വരുന്ന ഇതിൽ തന്നെയാണ്. ക്യാമ്പർ അഡ്ജസ്റ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഒരു മൗണ്ടിങ് ഒക്കെ ഡാമേജ് ആയി വരുമ്പോഴത്തേക്ക് ഈ ഒരു മൗണ്ടിങ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഷോക്ക് പെട്ടെന്ന് വർക്ക് ചെയ്യുമ്പോഴത്തേക്ക് വരുന്ന ആ ഒരു ആഘാതത്തിനെ ബോഡിയിലേക്ക് എത്തിക്കാതെ ഇരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സാധനമാണ് ഈ ഒരു മൗണ്ടിങ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു മൗണ്ടിങ് കേടാവുമ്പോഴത്തേക്കും ഈ പോലെ തന്നെ ഡും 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 എന്നൊരു രീതിയിൽ, അല്ലെങ്കിൽ എന്തോ കിടന്ന് ഡാഷ്ബോർഡിലൊക്കെ കൊട്ടുന്ന രീതിയിൽ നമുക്കൊരു ശബ്ദം ഫീൽ ചെയ്യും. അങ്ങനെ ശബ്ദം വരികയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഡാമേജ് മൗണ്ടിങ്ങിൻ്റെ ആയിരിക്കണം എന്നുള്ളത്. പിന്നെ ഇതൊക്കെ എന്ന് വെച്ചാൽ ഈ ശബ്ദം കേട്ട് നമുക്കൊരു ഊഹം മാത്രമേ പറയാൻ കഴിയുള്ളൂ. കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ പൊക്കി വെച്ച് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് നമുക്കറിയാൻ കഴിയും. പല സാഹചര്യങ്ങളിലും പല വാഹനങ്ങളും ഇതൊക്കെ ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ അല്ലെങ്കിൽ ചിലപ്പോൾ കൂടുതൽ സാധനങ്ങൾ ഒരുമിച്ച് കംപ്ലൈൻ്റ് ആയിട്ട് കണ്ടുവരാറുണ്ട്. അതായത് ചിലപ്പോൾ ഷോക്ക് കംപ്ലൈൻ്റ് ആയിട്ട് ഷോക്ക് മാറാനുള്ള പൈസ, ഇപ്പോൾ ഷോക്കിനൊക്കെ പല വണ്ടിക്കും പല രീതിയിലുള്ള റേറ്റാണ്, ഇത്തിരി വില കൂടിയ സാധനമാണ്. ഇപ്പോൾ ഷോക്ക് മാറായിട്ട് ഓടുമ്പോഴത്തേക്ക് ഈ ഷോക്ക് പ്രോപ്പറായിട്ട് വർക്കല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു എഫക്റ്റ് മൊത്തവും നമ്മുടെ സസ്പെൻഷൻ്റെ ബാക്കിയുള്ള പാർട്സുകളിലൊക്കെ കിട്ടും. അങ്ങനെ വരുമ്പോഴത്തേക്ക് വരുന്ന സാഹചര്യം എന്ന് വെച്ചാൽ ആ പാർട്സുകളൊക്കെ വളരെ പെട്ടെന്നായിട്ട് കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് തന്നെ നിങ്ങളെ വണ്ടിയിലെ ഷോക്ക് അബ്സോർബർ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഇമ്പോർട്ടൻറ്റ് കൊടുത്ത് മാറുന്ന സാധനമാണ് ഷോക്ക് അബ്സോർബർ എന്ന് പറഞ്ഞാൽ. ഇനി വരുന്ന മറ്റൊരു വളരെയധികം പ്രധാനപ്പെട്ട ഒരു സാധനമാണ് സ്റ്റിയറിംഗ് ബോക്സ് എന്ന് പറഞ്ഞാൽ. സ്റ്റിയറിംഗ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഇതാണ് ഇതാണ് നമ്മുടെ ഒരു വാഗണറിൻ്റെ സ്റ്റിയറിംഗ് ബോക്സാണ് നിങ്ങൾ ഈ കാണുന്നത്. സാധാരണഗതിയിൽ ഒരു ഇലക്ട്രിക്കൽ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ രൂപഘടന ഈ രീതിയിലായിരിക്കും. ചില വാഹനങ്ങളിൽ ഇലക്ട്രിക്കലിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു മോട്ടറും കാര്യങ്ങളൊക്കെ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കൂടെ വരും. ചില വാഹനങ്ങളെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇൻ്റർമീഡിയറ്റ് ഷാഫ്റ്റിൻ്റെ കൂടെ ആയിരിക്കും അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം സാധാരണഗതിയിൽ കംപ്ലയിൻറ്റ് വരുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പോൾ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇടത്തെ സൈഡിലായിട്ട് കൂടുതലായിട്ട് കിട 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 ശബ്ദം വരും. അതെന്ന് വെച്ചാൽ എന്ത് ഏത് രീതിയിലുള്ള റോട്ടിലാണെങ്കിലും ചെറിയൊരു കട്ടറി ഇറങ്ങി കിടക്ക് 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 കിടക്കുന്നൊരു ശബ്ദവും അതിനൊക്കെ ഇപ്പോൾ പരിവരത്തെ റോട്ടിൽ കൂടെ പോയി കട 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 നിരന്തരം ശബ്ദം കേട്ടുകൊണ്ടിരിക്കും. അതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഡാമ്പർ കിറ്റും റാക്ക് ബുഷും ഡാമേജ് ആവുന്നതാണ്. റാക്ക് ബുഷ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമാണ്. ഈ ഒരു സ്റ്റിയറിംഗ് ബോക്സിൻ്റെ റാക്കാണ് നിങ്ങളിതാ ഈ കാണുന്നത്. ഈ ഒരു സാധനം ഇതിൻ്റെ റാക്കാണ്. ഈ റാക്കിൻ്റെ എൻഡിലാണ് റാക്ക് എൻഡ് ഫിറ്റ് ചെയ്യുന്നത്. ഞാൻ നേരത്തെ കാണിച്ചതെന്നൊക്കെയുള്ള ആ ഒരു സ്റ്റിയറിംഗ് ബോൾ ജോയിൻറ്റ് ഫിറ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. കട്ടിൽ വീണ് വരുമ്പോഴും അത് കണക്ക് നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് തിരിച്ചിരിച്ചൊക്കെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ അകത്ത് ചെറിയ രീതിയിലെങ്കിലും ഒരു തേയ്മാനം സംഭവിക്കും. അങ്ങനെ തേയ്മാനം സംഭവിച്ച് കഴിയുമ്പോഴത്തേക്ക് കട്ടിൽ വീഴുമ്പോഴത്തേക്ക് നമ്മളുടെ ടയറോടനും സ്റ്റിയറിംഗ് ബോൾ ജോയിന്റിനും കൂടെ തന്നെ ഇതിൻ്റെ റാക്കും കിടന്ന് അടിക്കാൻ തുടങ്ങും. ആ സമയത്ത് സ്റ്റിയറിംഗ് ബോക്സിനകത്ത് നിന്ന് കട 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 ശബ്ദവും കാര്യങ്ങളും കേൾക്കും. അത്തരത്തിൽ ചെറിയ രീതിയിൽ ശബ്ദം കേട്ട് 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 കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഡാമ്പർ കിറ്റ് ഇതാണ്ട് ഈ ഒരു പ്ലഞ്ചറും കാര്യങ്ങളൊക്കെ ഡാമേജ് ആവും. ഈ പ്ലഞ്ചറിൻ്റെ മുകൾ ഭാഗത്ത് വരുന്ന മെറ്റലും കാര്യങ്ങളൊക്കെ തേഞ്ഞ് നാശമായി പോകും. അങ്ങനെ വരുന്നൊരു സാഹചര്യത്തിൽ നമുക്ക് സ്റ്റിയറിംഗ് ബോക്സ് ഇളക്കി ഓവർഹോൾ ചെയ്യേണ്ടി വരും. ഇത്തരത്തിൽ ബുഷും കാര്യങ്ങളൊക്കെ മാറി നല്ല രീതിയിൽ ഗ്രീസൊക്കെ ചെയ്ത് വൃത്തിയാക്കി സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റിയറിംഗ് ബോക്സിൻ്റെ കംപ്ലയിൻറ്റ് വേണമെങ്കിൽ കൃത്യമായിട്ട് അറിയാനായിട്ട് സ്റ്റിയറിംഗിൽ നല്ല രീതിയിൽ കട്ടറിൽ കൂടെ പോകുമ്പോൾ സ്റ്റിയറിംഗിൽ ഇങ്ങനെ ആരോ കിടന്ന് തട്ടുന്ന പോലുള്ള ഫീലിങ്ങും അതിനങ്ങനെ കട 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 ശബ്ദവും കേൾക്കും. ശബ്ദത്തിൻ്റെ കൂടെ തന്നെ ഈ തട്ടുന്ന ഫീലിംഗ് വരികയാണെങ്കിൽ സ്റ്റിയറിംഗ് ബോക്സ് ആണ് എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം.
അത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വീൽ ബെയറിംഗ് എന്ന് പറഞ്ഞാൽ. വീൽ ബെയറിംഗ് കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ ഊന്നും പറഞ്ഞ് ഓട്ടത്തിൽ ഭയങ്കര ശബ്ദവും പെരുപ്പും അനുഭവപ്പെടും. അത്തരത്തിൽ ശബ്ദവും പെരുപ്പും ചെറിയ രീതിയിൽ അനുഭവപ്പെടുമ്പോൾ തന്നെ കൃത്യമായിട്ട് ആ ഒരു ഭാഗം ഇപ്പം നാല് വീല് ഓരോന്നോരോന്ന് പൊക്കി നോക്കി കറക്കി നോക്കുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഏത് സാധനമാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. അങ്ങനെ കംപ്ലൈൻറ്റ് നോക്കിയിട്ട് കറക്റ്റിന് ആ സാധനം മാറിക്കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സത്യമായിട്ടും ഈ സാധനമൊക്കെ ഊരി പോയി കിടന്നാൽ വഴിയിൽ കിടക്കും നിങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഒരു ഫ്രണ്ട് വീൽ ഡ്രൈവ് വരുന്ന വാഹനങ്ങളിൽ സാധാരണഗതിയിൽ വരുന്ന സംഭവങ്ങളൊക്കെയാണ്. ഈ സാധനങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും വണ്ടിയിൽ ശബ്ദവും കാര്യങ്ങളൊക്കെ വരും. ഞാൻ പറഞ്ഞ രീതിയിൽ ശബ്ദങ്ങളൊക്കെ ഒന്ന് ഒന്ന് ശ്രമിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഏകദേശം എന്ത് സാധനമാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് മനസ്സിലാവും. പിന്നെ അത് കണക്കിന് നിങ്ങളെ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്ത് സാധനങ്ങൾ മാറുമ്പോഴത്തേക്ക് ഇത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഇനി മനസ്സിലാകുകയും ചെയ്യും ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.